ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുമാരി. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം ജഗദീശ്വരൻ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ 28 ദിവസത്തെ മാജിക് പ്രാക്ടീസിൻ്റെ ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. നമ്മൾ കഴിഞ്ഞതൊക്കെ ചെയ്തിട്ട് 1ഉം 2ഉം 3ഉം 4ഉം ഒക്കെ ചെയ്തവർ അഞ്ചാമത്തെ പ്രാക്ടീസ് ചെയ്യുക. ഇന്ന് നമ്മൾ നമ്മുടെ പ്രാക്ടീസ് എന്ന് വെച്ചാൽ മാന്ത്രിക പണത്തിനെ കുറിച്ചാണ്. എല്ലാവർക്കും പണമെന്ന് കേൾക്കുമ്പോൾ എന്താണ് ഫീലിംഗ് ഉണ്ടാകുന്നത്? സന്തോഷമാണോ? പണം നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമാണ് അല്ലേ? പണമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനാവില്ല. അപ്പോൾ എങ്ങനെ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് പണത്തിനെ നമുക്ക് ആകർഷിച്ചെടുക്കാം, നമ്മൾ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ എങ്ങനെ നേടിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന്. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് അല്ല എല്ലാവർക്കും പണമാണ് അത്യാവശ്യം. നമുക്ക് പണമില്ലാതെ നമുക്ക് പറ്റില്ല. ഒരു ദിവസം കഴിഞ്ഞ് പോകണമെങ്കിൽ കുറേയധികം പണത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ എങ്ങനെ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ പണത്തിനെ ആകർഷിച്ചെടുക്കാം? നമ്മളുള്ളതിന് നന്ദി പറയും. നമ്മൾ പല എല്ലാ ഇതിലും നമ്മൾ പറയുന്നത് അത് തന്നെയാണ്. ഉള്ളതിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് പണമുള്ളെങ്കിലും നമ്മളതിന് നന്ദി പറയുക അല്ലേ? ഇപ്പോൾ 10 രൂപയുള്ളെങ്കിലും അതുണ്ടല്ലോ എന്നോർത്ത് നമ്മൾ നന്ദി പറയുമ്പോഴാണ് നമ്മളിലേക്ക് ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം വീണ്ടും അത് വന്നു ചേരുള്ളൂ. നമ്മളെപ്പോഴും കാലാകാലങ്ങളെ എന്താ പണത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു വശത്ത് പണം ആഗ്രഹിക്കുന്നു, എനിക്കത് വേണം, ഇത് വാങ്ങണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ മറുവശത്ത് നമ്മളെന്ത് ചെയ്യുന്നത്? നമ്മൾ പണത്തിനെ കുറ്റം പറയണം. പണക്കാരൊക്കെ മോശമാണ്, പണമുണ്ടാക്കുന്നത് അത്ര നല്ല കാര്യങ്ങളല്ല, പണം വളരെയധികം തിന്മയിലേക്ക് നമ്മളെ നയിക്കുന്നൊക്കെ നമ്മൾ പൂർവികരായിട്ട് മുന്നേ കേട്ട് വളർന്നതാണത്. അപ്പോൾ ആ ചിന്താരീതികൾ, മനസ്സിൻ്റെ ഉള്ളിലത്തെ ചിന്തകൾ മാറ്റി അവിടെ നല്ല നെഗറ്റീവുകളൊക്കെ മാറ്റി നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് വരിക നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അതാണ്. അപ്പോൾ നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് പണത്തിനെ സ്നേഹിക്കുക, നമ്മുടെ ഉത്തമ സുഹൃത്തായിട്ട് കാണുക പണത്തിനെ. നമുക്ക് എപ്പോഴും ആവശ്യമുള്ളതല്ലേ പണം. അപ്പോൾ നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായിട്ട് കാണാൻ പഠിക്കുക. നമ്മളില്ലായ്മയും ദാരിദ്ര്യവും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് മാത്രമാണ് നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യുന്നതാണ്. നമ്മുടെ എന്താണോ വൈബ്രേഷൻ അതിനനുസരിച്ചാണ് യൂണിവേഴ്സ് പ്രവർത്തിക്കുകയുള്ളൂ. നമ്മൾ നല്ല വൈബ്രേഷനോട് ഞാൻ സമ്പന്നയാണ് അല്ലെങ്കിൽ ആ ഒരു വൈബ്രേഷൻ കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ കയ്യിൽ 10 പൈസ ഇല്ല, കാശില്ലാത്തൊരു വ്യക്തിക്ക് ആ പണമുണ്ടെന്നുള്ളൊരു ഫീലിംഗ് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണ്, നമുക്കതറിയാം. പക്ഷേ നമ്മൾ ആ ഫീലിങ്ങിൽ ഇരുന്നാൽ എന്താ സംഭവിക്കും? തുടർന്ന് നമ്മൾ പണമില്ലാത്ത ദാരിദ്ര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിലും ഇത് എന്താ ചെയ്യേണ്ടത്? നമ്മൾ പണമുണ്ടെന്നുള്ളൊരു ഫീലിങ്ങോട് കൂടി, ഒരു സന്തോഷത്തോടു കൂടി, എനിക്കിതൊക്കെ സാധിക്കുന്നുണ്ടല്ലോ എന്ന രീതിയിൽ ഫീലിംഗ് കൊണ്ടുവരിക. അപ്പോൾ നമുക്ക് പല കാര്യങ്ങളിലൂടെ നമ്മൾ എല്ലാ ദിവസവും നമ്മളിലൂടെ പണത്തിൻ്റെ കാര്യങ്ങൾ കടന്നു പോകുന്നുണ്ട്, നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ രാവിലെ എണീക്കുമ്പോൾ മുതൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യണത്. നമുക്ക് പല്ല് തേക്കാൻ നമുക്ക് പേസ്റ്റ് ഉണ്ട്, ബ്രഷ് ഉണ്ട്, കുളിക്കാൻ സോപ്പുണ്ട്, ഡ്രസ്സുകളുണ്ട്, ഇതൊക്കെ പണം കൊണ്ട് വാങ്ങിയതല്ലേ. നമുക്ക് വീട്ടിൽ ഭക്ഷണമുണ്ട്, വീടുണ്ട്, അപ്പോൾ അതൊക്കെ പണം കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ആ പണത്തിന് കുറച്ചുള്ളെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞു വരുമ്പോൾ നമ്മളിലേക്ക് അത് അട്രാക്റ്റ് ചെയ്യും. അപ്പോൾ നമ്മുടെ ഫീലിംഗ് മാറ്റുക. നമ്മൾ പറയാറുണ്ട് ഫീലിംഗ് is the secret എന്ന്. അപ്പോൾ കുറച്ചുള്ളെങ്കിലും നമ്മളതിന് നന്ദി പറയാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും. പണം ധാരാളം നമുക്ക് വന്നു ചേരുന്നൊരു സാഹചര്യം നമ്മളിലേക്ക് വന്നു ചേരും. നമ്മളിപ്പോൾ ആലോചിക്കുക, നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ ഒരുപാട് ഇത്രയും ഈ സമയം വരെ നമ്മൾ ആലോചിച്ച് നോക്കി എന്തുമാത്രം പണങ്ങളാണ് നമ്മുടെ കയ്യിലൂടെ വന്നു പോയുള്ളത്. നമ്മൾ ശ്രദ്ധിക്കുന്നേ ഇല്ല. നമ്മൾ ജനിച്ചപ്പോൾ മുതൽ ഈ നിമിഷം നിങ്ങളിപ്പോൾ എത്ര ഏത് പ്രായത്തിലാണ് എവിടെയാണെന്നുള്ള അതേ വരെ ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ എന്തുമാത്രം പണമാണ് നമ്മുടെ കയ്യിലൂടെ വന്നു പോയുള്ളത്, എന്തുമാത്രം പണം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ജീവിത സാഹചര്യങ്ങൾ നേടിയെടുത്തുള്ളത്. അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേക്ക്. അപ്പോൾ ഒരുപാട് പണം നമ്മളിൽ വന്നു പോയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു കടയിൽ പോയിട്ടൊരു സാധനം വാങ്ങുമ്പോൾ നമ്മളതിന് പരാതികൾ പറഞ്ഞ് ഇത്ര ഇല്ല, അത് കുറ്റം പറഞ്ഞ് അത് പേശി പിണങ്ങിയിട്ടൊക്കെയാണ് നമ്മളൊരു സാധനങ്ങൾ വാങ്ങുന്നതില്ലേ. അതൊക്കെ മാറ്റുക. നമ്മൾ പണത്തിന് സ്നേഹത്തോടെ, അതുപോലെ പണം കൊടുക്കുമ്പോൾ സ്നേഹത്തോടെ ബ്ലെസ് ചെയ്തുകൊണ്ട് കൊടുക്കുക. നമ്മുടെ കയ്യിൽ കിട്ടുന്ന പണം കൊണ്ട് പലരും പല കാര്യങ്ങളും നല്ല കാര്യങ്ങൾക്കും എന്തുമാത്രം കാര്യങ്ങൾക്കാണ് ഉപയോഗം. എത്ര ആളുകളുടെ കൈകളിലൂടെ മറിഞ്ഞാണ് ആ പണം പോകുന്നത്. അപ്പോൾ അതിനെ ബ്ലെസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പണം കൊടുക്കുമ്പോൾ ഇത് എന്നിലേക്ക് തന്നെ തിരിച്ചു വരുന്നുള്ള സന്തോഷത്തോടു കൂടിയ, നമ്മൾ ദേഷ്യപ്പെട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടിയിട്ടൊക്കെയാണ് നമ്മൾ കൊടുക്കുന്ന പണം കൊടുക്കുമ്പോൾ. അതുപോലെ നമ്മളിലേക്ക് പണം വന്നു ചേരുമ്പോൾ അതിന് നന്ദി പറയാനും എന്നിലേക്ക് വന്നു ചേർന്നതിന് നന്ദി പറയാം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നമുക്കുണ്ടാകും. അപ്പം നമ്മളിവിടെ പറയുന്ന നമ്മുടെ പ്രാക്ടീസ് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളതിന് നന്ദി പറയുക, കിട്ടിയതിനും ഉള്ളതിനൊക്കെ നന്ദി പറയുക. അപ്പം നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം ഒന്നും നമ്മൾ വിഷയമാക്കേണ്ട. നമ്മൾ ഈ നിമിഷം മുതൽ നമ്മൾ മാറുക, പണത്തിനെ സ്നേഹിക്കുക, നമ്മുടെ ഉത്തമ സുഹൃത്തായിട്ട് മാറ്റിയെടുക്കുക. നമുക്ക് പെട്ടെന്നൊരു അസുഖം വന്നു, പെട്ടെന്നൊരാവശ്യം വന്നു, ആ ഉത്തമ സുഹൃത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യാതിരിക്കുമോ? നമ്മുടെ കയ്യിൽ പണം ഉണ്ടെങ്കിലല്ലേ. അങ്ങനെ സ്നേഹിക്കുമ്പോൾ പണം നമ്മളിലേക്ക് വന്നു ചേരും. പല സാഹചര്യങ്ങളിലൂടെയും സന്ദർഭങ്ങളിലൂടെയൊക്കെ നമ്മളിലേക്ക് വന്നു ചേരും. അപ്പോൾ നമ്മളിതിന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഒരു നിമിഷം കണ്ണുകളടച്ച് കുറച്ച് നേരം സ്വസ്ഥമായിട്ട് ഇരുന്നുകൊണ്ട് നമ്മൾ നമ്മുടെ ബാല്യകാലത്തിലേക്ക് ഒന്ന് ശ്രദ്ധിക്കുക. എന്തുമാത്രം കാര്യങ്ങളാണ് നമുക്ക് ലഭിച്ചത്. നമ്മൾ ചെറിയ കുട്ടികളായിരുന്നപ്പോൾ നമുക്ക് നല്ല ഭക്ഷണം ലഭിച്ചിരുന്നു, കളിപ്പാട്ടങ്ങൾ ലഭിച്ചിരുന്നില്ലേ? നിങ്ങൾക്ക് ലഭിച്ചിരുന്നില്ലേ? നിങ്ങൾക്കൊരു വീടുണ്ടായിരുന്നില്ലേ? നിങ്ങൾക്ക് സ്കൂളിൽ പോകാനും പഠിക്കാനും നല്ല വിദ്യാഭ്യാസം ലഭിച്ചിരുന്നില്ലേ? അതേപോലെ തന്നെ അസുഖങ്ങൾ വന്നപ്പോൾ ഡോക്ടറെ കണ്ടിരുന്നു. നിങ്ങൾക്ക് പഠിക്കാനായിട്ട് വെളിച്ചവും വായും വൈദ്യുതി ഉണ്ടായിരുന്നു അല്ലേ വീട്ടിൽ? അതേപോലെ തന്നെ നിങ്ങൾക്ക് വെള്ളം എല്ലാം നിങ്ങൾക്ക് ലഭിച്ചിരുന്നു, നല്ല ഭക്ഷണങ്ങൾ ലഭിച്ചിരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളും നിങ്ങൾ ബർത്ത്ഡേ ആഘോഷിച്ചിരുന്നു, നല്ല ഡ്രസ്സുകൾ കിട്ടിയിരുന്നു. ഓണത്തിനോ ആയാലും വിഷുവിനായാലും അല്ലാത്ത എല്ലാ സാഹചര്യങ്ങളിലും നമുക്ക് നല്ല നല്ല ആഘോഷങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ആലോചിക്കുമ്പോൾ ഇതൊക്കെ പണം കൊടുത്തിട്ടല്ലേ, നമ്മൾ പണിയെടുത്തിട്ടല്ലല്ലോ, നമുക്ക് പല സാഹചര്യങ്ങളിലൂടെ വന്നു ചേർന്നതല്ലേ. അപ്പോൾ ഇതൊക്കെ ആലോചിച്ച് ലഭിച്ചതിന്, കഴിഞ്ഞ ഭൂതകാലത്തിൽ നമുക്ക് എന്താണ് ലഭിച്ചത് അതിനൊക്കെ നന്ദി പറയുമ്പോൾ നമ്മളിലേക്ക് വീണ്ടും വീണ്ടും പല സാഹചര്യങ്ങളിലൂടെ പണം വന്നു ചേരും. അപ്പോൾ വെറുതെ വന്നു ചേരില്ല. നമ്മൾ ഭൂതകാലങ്ങളിൽ കിട്ടിയതിന് നന്ദി പറയുമ്പോൾ നമുക്ക് കിട്ടാൻ കൂടുതൽ കാര്യങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരും. പണം പ്രത്യേകിച്ച് നമ്മൾ പണത്തിന് നന്ദി പറഞ്ഞ് സ്നേഹിക്കുമ്പോൾ പല മാർഗങ്ങളിലൂടെ, അത് ഒരു പക്ഷെ നിങ്ങൾക്ക് വല്ല സമ്മാനമായിട്ടോ അല്ലെങ്കിൽ കിട്ടാനുള്ള പണം കിട്ടണതോ അല്ലെങ്കിൽ ജോലി കയറ്റം കിട്ടുന്നത്, പ്രൊമോഷൻ കിട്ടുന്നതോ, അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യങ്ങളിലൂടെ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ജോലിയായിട്ടായിരിക്കാം, എന്തെങ്കിലും സാഹചര്യങ്ങളിലൂടെ നമ്മളിലേക്ക് ആ പണം വന്നു ചേരും. നമ്മൾ പണത്തിനെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ, അതിനെ നല്ല ഇതിലൂടെ നമ്മൾ പെരുമാറാൻ തുടങ്ങുമ്പോൾ നമ്മളിലേക്ക് അത് വരും. അതാണ് യൂണിവേഴ്സ് നിയമം. അപ്പോൾ നമ്മൾ പണത്തിനെ സ്നേഹിക്കുക, നമ്മൾ ഉത്തമ സുഹൃത്തായിട്ട് മാറ്റുക. പിന്നെ നമ്മളിവിടെ ചെയ്യേണ്ട ഒരു പ്രോസസ്സ് എന്നത് ഒരു കാർഡ് എടുക്കുക, അല്ലെങ്കിൽ അല്ല, ഒന്നാമത്തെ പ്രോസസ്സ് എന്താ വെച്ചാൽ ഒരു നോട്ട് എടുക്കുക. ഒരു 10 രൂപയായാലും മതി. ആ നോട്ട് എടുത്തിട്ട് നമ്മൾ അതിൽ എഴുതുക, എന്തെന്ന് എന്നിലേക്ക് വന്നു ചേർന്ന ഓരോ പണത്തിനും നന്ദി പറയുക. എനിക്ക് ലഭിച്ച ഓരോ പണത്തിനും നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് അതിലെഴുതി വെക്കുക. എന്നിട്ട് അതെല്ലാ ദിവസവും നമ്മൾ പേഴ്സിൽ വെച്ചിട്ട് അതെടുത്ത് നോക്കുക, അല്ലേ? എൻ്റെ ജീവിതത്തിലെ ഉടനീളം എനിക്ക് ലഭിച്ച പണത്തിന് നന്ദി. ഇപ്പോൾ ജീവിതത്തിൽ കഴിഞ്ഞപ്പോഴും കുറേ മുന്നും ആ തുടക്കത്തിൽ മുതൽ എന്നിലേക്ക് വന്നു ചേർന്ന എല്ലാ പണത്തിനും നമ്മൾ പറയണം, എൻ്റെ ജീവിതത്തിലുടനീളം വന്നു ചേർന്ന പണത്തിന് നന്ദി എന്ന് എഴുതിയിട്ട് നമ്മൾ പേഴ്സിൽ വെക്കുക. അത് നമ്മളെവിടെ പോകുമ്പോഴും നമുക്ക് കൊണ്ടുപോകാം. കൊണ്ടുപോയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കിയിട്ട് അതിനെ ഫീൽ ചെയ്ത് നന്ദി പറയാം. ആ പണമൊക്കെ ഒന്ന് മണത്ത് നോക്കുക, നന്ദി പറയാം. നമ്മൾ പണത്തിൻ്റെ ഫീലിംഗ് കൊണ്ടുവരാൻ മനസ്സിലേക്ക്. നമ്മൾ വിഷ്വലൈസേഷനിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, പണം എണ്ണുന്നതും അതിൻ്റെ ഒരു പ്രത്യേക മണമൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് മനസ്സിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പണം നമ്മളിലേക്ക് തന്നെ വന്നു ചേരും. പണത്തിന് സ്നേഹിക്കുക, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് എന്ന രീതിയിൽ സ്നേഹിക്കുക. അപ്പോൾ ഇങ്ങനെ ആ നോട്ട് എഴുതി വെച്ചിട്ട് എൻ്റെ ജീവിതത്തിലുടനീളം വന്നു ചേർന്ന പണത്തിന് നന്ദി എന്ന് എഴുതിയിട്ട് നോക്കുക. ഇടയ്ക്കിടയ്ക്ക് കാണാൻ നന്ദി പറയുക, ഫീൽ ചെയ്ത് നന്ദി പറയുക. പിന്നെ നമ്മളൊരു കടലാസിലോ പേപ്പറിലോ ഒരു കഷ്ണം പേപ്പറിലോ എഴുതിയിട്ട് നമ്മൾ ആരോഗ്യത്തിൻ്റെ ചെയ്ത പോലെ തന്നെ രണ്ടോ മൂന്നോ സ്ഥലത്ത് ഒട്ടിച്ച് വെക്കുക. നമുക്ക് കാണാവുന്ന സ്ഥലത്ത് ഒട്ടിച്ച് വെക്കുക. അത് കാണുമ്പോഴൊക്കെ പണത്തിന് നന്ദി പറയുക. എൻ്റെ ജീവിതത്തിലുടനീളം വന്നു ചേർന്ന പണത്തിന് നന്ദി എന്ന് എഴുതി ഒട്ടിച്ച് വെക്കുക. അത് എപ്പോഴും രണ്ടോ മൂന്നോ സ്ഥലത്ത് വെച്ചാൽ നമ്മളെപ്പോഴും കാണാവുന്ന തരത്തിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കാണുമ്പോഴൊക്കെ അതിന് നന്ദി പറയാൻ പറ്റും. ഇതാണ് നമ്മൾ ഇതിൽ ചെയ്യേണ്ട പ്രോസസ്സ്. അപ്പോൾ പണത്തിനെ സ്നേഹിക്കുക, പണം നെഗറ്റീവ് ചിന്തകൾ മാറ്റി നല്ല ചിന്തകൾ കൊണ്ടുവരിക, കിട്ടിയ ഓരോ കുഞ്ഞു കാര്യങ്ങൾക്കും നന്ദി പറയുക. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അതൊക്കെ പണം കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതിനെ വില കൽപ്പിക്കുക, പണം നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്ത് നല്ല രീതിയിൽ സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ എല്ലാവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ കമൻറ്റുകളൊക്കെ പറയുക. എനിക്ക് എന്നാലാണ് കൂടുതൽ ഒന്നും കൂടി മുന്നോട്ട് വരാൻ പറ്റുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഓക്കെ. പിന്നെ എൻ്റെ വാട്സപ്പ് ക്ലാസ്സുകളുണ്ട്. എല്ലാ മാസത്തിലും നമ്മൾ ക്ലാസ് ഒരേ മാസത്തെ 30 ദിവസത്തെ ക്ലാസ്സുകൾ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കുക, ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ധാരാളം സമ്പത്തൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പം എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, thank you, thank you very much.